അങ്ങനെ ഞങ്ങൾ മറ്റേ പറഞ്ഞ പൂന്തോട്ടത്തിലെത്തിയിട്ടുണ്ട്. ഇതാണ് പൂന്തോട്ടം ഉണ്ടോ. അപ്പം ഞങ്ങൾ തടാകത്തിൽ നിന്ന് ഇറങ്ങി, തടാകത്തിൽ നിന്ന് ഉള്ള എക്സ്ട്രാ വെള്ളമാണ് ഇങ്ങോട്ട് ഒലിച്ചു വരുന്നത്. തടാകത്തിൽ നിന്ന് ഇറങ്ങി ഇങ്ങനെ ഇവിടെ ഒരു സംഭവമുണ്ട്. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഇവിടെ ഉണ്ടാക്കുന്ന റോസിനെ കൊണ്ട്, ഇവിടെ ഉണ്ടാക്കുന്ന റോസ് എന്ന് വെച്ചാൽ ഒരു തരം റോസാണ്, നമ്മുടെ നാട്ടിലുണ്ടാവുന്നോ അറിയില്ല. ഇതിനെ കൊണ്ട് റോസ് വാട്ടർ ഉണ്ടാക്കും, മനസ്സിലായോ? ഇതിനെ കൊണ്ട് റോസ് വാട്ടർ ഉണ്ടാക്കും. ഇവിടെ റോസ് വാട്ടർ ഉണ്ടാക്കി വെച്ചതാണിത്, കണ്ടോ? ഇവിടെ ഉണ്ട് റോസ് വാട്ടർ ഉണ്ടാക്കി വെച്ചേക്ക്. ഇതിനെ കൊണ്ട് റോസ് വാട്ടർ ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട് ഇവിടെ. നമ്മുടെ നാട്ടിലെ റോസ് വാട്ടർ എന്ന് പറയാ, അത് സാധനം ഇവിടെ ഉണ്ടാക്കുന്നതാണ്. ഇതാ ഇവിടുത്തെ പ്രൊഡക്റ്റാണ്, ചെറിയ പൈസയേ ഉള്ളൂ. ഇനി ആർക്കാ വേണമെങ്കിൽ ഇവിടുന്ന് ഇമ്പോർട്ട് എക്സ്പോർട്ട് ചെയ്യണമെങ്കിൽ അതും ചെയ്യാം. അവിടുത്തെ മുതലാളിയാണ്, മുതലാളി. പിന്നെ ഇവിടെ വേറെ എന്തൊക്കെയോ സാധനങ്ങളുണ്ട്. Honey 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 ആ ഹണിയാണിത്. ഇതിൻ്റെ പ്രൈസാണ് ഇത് അഞ്ഞൂറ്റമ്പത് തുമാന്. പലതരം ഹണിയുണ്ട്. ഹണി ഞങ്ങൾ വാങ്ങിച്ചോണ്ട് പിന്നെ പിന്നെ വേറെ വാങ്ങിക്കുന്നില്ല. അവർ പറയുന്നുണ്ട് അതിൻ്റെ വിലയൊക്കെ. ഇവിടെ വേറെ എന്തൊക്കെ സാധനങ്ങളുണ്ട്, നട്ട്സൊക്കെ ഉണ്ട്. ഇത് ഡ്രൈ ആണ്, ഡ്രൈ നട്ട്സ് ആണ് ഇതുള്ളത്. ഇതെന്തോ ആയുർവേദിക് ഐറ്റംസ് ആണ്. ഇവിടെ വരുന്ന ടൂറിസ്റ്റുകളൊക്കെ ടൂറിസ്റ്റുകളൊക്കെ വാങ്ങുന്നത്. ഇതെന്താ അറിയില്ല, ആ ചെടീൻ്റെ ഇതാന്ന് തോന്നുന്നു. പിന്നെ വേറെ സാധനം കാണിച്ചാൽ നിങ്ങൾക്ക് തണുക്കാൻ വേണ്ടി കാണിക്കുക വെച്ചാണ്ട് തണ്ണിമത്തൻ തണ്ണിമത്തൻ തണുക്കാൻ വേണ്ടി വെച്ചു. അങ്ങനെ ഫൈനലി നമ്മളൊരു റെസ്റ്റോറൻറ്റ് കിട്ടി. ഇവിടെ ഒന്ന് രണ്ട് റെസ്റ്റോറൻറ്റ് തപ്പി കിട്ടിയില്ല, ഫുഡില്ല, കഴിഞ്ഞു. ഇവിടെ നമുക്ക് ഫുഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവാണ്. ഓക്കെ, നോക്കാം.
ട്രഡീഷണൽ.
അയ്യോ, അങ്ങനെ നമ്മൾ റെസ്റ്റോറൻറ്റിലേക്ക് കയറുകയാണ്.
ആ ഉണ്ടല്ലോ ചോറ്.
ആ ഇവിടെ ഐറ്റംസ് ഉണ്ടല്ലോ. ഇതാണോ ഇവിടെ ഇല്ലയെന്ന് പറഞ്ഞേ?
അല്ല, വേറെ നല്ല
ആ എന്താ ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്, അടിപൊളി സൂപ്പർ ഇരിക്കാനുള്ള സെറ്റപ്പ്.
ഇതിലുണ്ട്, ഞാൻ പറഞ്ഞുതരാം മെനു.
ആ ഇത് പെണ്ണുങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
ചെല്ലു
خورشش همینه، هیچی نه، فقط خورش
نه، خورش به ای بگیرن.
خورش بگم چلو قیمه بادمجان همین نه زرش پلوشه.
یه دونه کلوشه.
അങ്ങനെ കഴിക്കാൻ പറ്റുന്ന ഏതെങ്കിലും ഓർഡർ ചെയ്തോ?
بخریم شما.
پلو ایرانی.
ഏവാ ഓർഡർ ചെയ്യാനുള്ള പ്ലാനിലുള്ള പ്ലാനാക്കാണ് അവർ.
നമുക്ക് രണ്ടാക്കും ഇക്കാ, നമുക്ക് രണ്ടാക്കും മിക്സ് ആക്കി വാങ്ങിയാലോ?
ഇവിടെ നല്ല ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. ഇത് വീടാന്ന് തോന്നുന്നു, സപ്ലയറാണെന്നുള്ളത്. നല്ല അടിപൊളി ഏരിയ ഉണ്ട് ഇവിടെ. അപ്പോൾ ഞങ്ങൾ വണ്ടിയിലേക്ക് പോവാണ്. പിന്നെ വണ്ടിയിലേക്ക് പോയിട്ട് ഞാൻ പറഞ്ഞ പോലെ അടുത്ത സ്ഥലത്തേക്ക് പോകും. രണ്ട് ഞാൻ അടുത്ത അടുത്ത തരാം മതി. അങ്ങനെ ഞങ്ങൾ മറ്റേ പറഞ്ഞ പൂന്തോട്ടത്തിലെത്തിയിട്ടുണ്ട്. ഇതാണ് പൂന്തോട്ടം ഉണ്ടോ? ഞാൻ എൻ്റെ ഫ്രണ്ട് ബാക്ക് ക്യാമറയിൽ കാണിച്ചു തരാം പൂന്തോട്ടം. സൂപ്പർ പൂന്തോട്ടമാണ്. ഇവരിങ്ങനെ പറിച്ചിട്ട് ഇതിനെ കൊണ്ട് ഉണ്ടാക്കുന്നത് നമ്മുടെ നേരത്തെ പറഞ്ഞ സാധനമില്ലേ, എന്തിന് റോസ് വാട്ടർ. ഇതിനെ കൊണ്ട് റോസ് വാട്ടർ ഉണ്ടാക്കും. പിന്നെ അതുപോലെ തന്നെ ഈ ഫ്ലവർ വേറെ സ്ഥലത്തേക്ക് കയറ്റി അയക്കും. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഒന്ന് കയറി നോക്കട്ടെ, വാ. അപ്പോൾ നമ്മളങ്ങോട്ട് ഇറങ്ങി പോവാണ് പൂന്തോട്ടത്തിലേക്ക്. ഞാൻ വേണേൽ കാണിച്ചു തരാം. ഫോട്ടോ പിക്കിച്ചേക്കാം. ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് ഇവിടുന്ന്. അതിന് മുന്നേ ഞങ്ങൾ വീഡിയോസ് ഞാൻ കാണിച്ചു തരാം. അപ്പുറത്തുണ്ട്, ആ സൈഡിലുണ്ട്. ഹൈവേ ആണ് ഇത്, ഹൈവേൻ്റെ ഇപ്പുറത്താണ്. അപ്പോൾ കയറിക്കോ. ആ ഫോട്ടോ പിക്കൊക്കെ എടുക്കാം. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ വേറൊരു ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഇത് സിയാറത്തൊക്കെ ചെയ്യാൻ വരുന്ന ഷിയ ആൾക്കാർക്ക് ആൾക്കാരൊക്കെ വന്നിട്ട് ഇവിടെ സിയാറത്തൊക്കെ ചെയ്യും, ദുആ ഒക്കെ ചെയ്യും. സിയാറത്ത് എന്ന് പറഞ്ഞാൽ ദുആ. ഏ ഞാൻ വണ്ടിയിൽ ഉറങ്ങായിരുന്നു, ഇപ്പോൾ എണീച്ച് വണ്ടി സൗണ്ടൊക്കെ മാറിയിട്ടുണ്ടാവും. ഞങ്ങൾ രാവിലെ വന്നാലേ ഇന്നലെ ആകെ ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ കിടന്ന് ഉറങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങളങ്ങനെ അടുത്ത ഡെസ്റ്റിനേഷൻ എത്തിയിട്ടുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ ഇവിടെ ഉള്ളതെന്ന് വെച്ചാൽ സിയാറത്തൊക്കെ ചെയ്യുന്ന സ്ഥലമാണ്. ആൾക്കാർ ഒരു പുരാതന സ്ഥലം. ഇൻഷാ അല്ലാ നമ്മളിപ്പോൾ എന്താക്കും, ജസ്റ്റ് ഉള്ളിലൊന്ന് കയറി നോക്കും. പിന്നെ കുറച്ച് പുറമേ കുറച്ച് സ്ഥലങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് കാണുകയും ചെയ്യാം നമുക്ക്. ഓക്കെ, നമ്മളതിൻ്റെ ഉള്ളിലേക്ക് പോവാണ് കേട്ടോ.
നമ്മൾ അതിനുള്ളിലേക്ക് പോവാണ്. കയറി നോക്കാം എന്താ സംഭവം എന്ന്. എനിക്ക് കാര്യമായിട്ട് എന്താ അറിയില്ല. ഇവിടെ എഴുതിയിട്ടുണ്ട് അവരതിൻ്റെ പേര്. ഇവരെ ഇവരെ കവറിടാന്നാണ് പറയുന്നത്. ചെരുപ്പൊക്കെ കഴിച്ചിട്ട് കയറണം. ഇതാണ്. അപ്പോൾ ഫോട്ടോ എടുക്കാൻ പറ്റുമോ ഇല്ലയോന്നും അറിയില്ല. അങ്ങനെ പോകുന്നുണ്ട്. ഇവിടെ ആൾക്കാർ വരുന്നുണ്ട്. എനിക്കതിനെ പറ്റി വലിയ വിവരമില്ല. സംസാരിക്കാൻ പറ്റുമോ അല്ലെങ്കിൽ ഇത് എടുക്കാൻ പറ്റുമോ എന്ന് അറിയില്ല. ये इसका मकाम है।
हाँ।
दुआ करने के लिए
हाँ,
हम भी दुआ करने के लिए
कैसे रोका?
नहीं, दुआ करने के लिए नहीं नहीं ऐसे नहीं।
चलो मुश्किल नहीं।
പള്ളിയാണ്. ഓ, എനിക്കിതിനെപ്പറ്റി വലിയ വിവരമില്ല. നമ്മൾ വന്നപ്പോൾ ഒന്ന് കയറിയെന്നേ ഉള്ളൂ. ഓക്കെ, ഇതിൻ്റെ പുറത്ത് കുറച്ച് സ്ഥലങ്ങളുണ്ട് കാണാൻ. ആൾക്കാർ ദ്വാരക്കുന്നൊക്കെ ഉണ്ട്. ലേഡീസിൻ്റെ സെക്ഷൻ അപ്പുറത്ത്, ജെൻസിൻ്റെ ഇപ്പുറത്ത്. ആൾക്കാർ വന്ന് ദ്വാരക്കുന്നൊക്കെ ഉണ്ട്. എനിക്കിതിനെ പറ്റി വലിയ ഇതില്ല, ഐഡിയ ഇല്ല, നമുക്കറിയില്ല. ഇതാണ് പേര്, ഇതാണ് സംഭവം. പേര് ഇതാണ്, ഇവിടെ ഇതാണ് പേര്. അപ്പോൾ നമ്മളിറങ്ങി നമ്മളിറങ്ങിയിട്ട് അങ്ങോട്ട് പോവാണ്. പക്ഷെ ഇവിടെ ഇതിനല്ല ഞങ്ങൾ വന്നത്. ഇത് ഞങ്ങൾ ജസ്റ്റ് കയറി നോക്കിയെന്നേ ഉള്ളൂ. ഞങ്ങൾ വന്നതെന്ന് വെച്ചാൽ ഇവിടെ ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് സ്ഥലങ്ങളുണ്ട് കാണാൻ. നല്ല അടിപൊളി സൂപ്പർ കണ്ടോ, ഒന്നുമില്ല കണ്ടോ, നല്ലൊരു ഏരിയയാണ്. ഒരു മല മുകളിലാണ് തോന്നുന്നു. ഞാൻ ഉറങ്ങിപ്പോയിട്ട് കണ്ടില്ല എങ്ങനെ വരുന്നത്. വെള്ളം കുടിച്ചില്ല. ഈ ഡ്രിങ്കിങ് വാട്ടർ ഏ ബാബ, ഡ്രിങ്കിങ് വാട്ടർ. അപ്പോൾ ഞങ്ങൾ താഴേക്ക് ഇറങ്ങാണ്. നോക്കട്ടെ എന്താ സംഭവം. തോട്ടമൊക്കെ കാണുന്ന ബാ ഒരു വേക്ക നടക്കാണ്. ഓ കാണിച്ചു തരാം. ആ ഒരു ഇവിടെ ഒരു തടാകമുണ്ട്, വെള്ളമില്ല, വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. സംഭവം ഇവിടെ വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ മുകളിലൊക്കെ നോക്ക്, അതിൻ്റെ മുകളിലൊക്കെ നല്ല പഴങ്ങളിങ്ങനെ കിടക്കുന്നുണ്ട് കണ്ടോ, കാണുന്നുണ്ടോ അറിയില്ല. കണ്ടോ, ആപ്പിളത്, ആപ്പിൾ ആപ്പിൾ. അപ്പം നമ്മളിങ്ങനെ പോവാണ്.
സംഭവം എന്ന് വെച്ചാൽ നല്ല മഴയുള്ള സമയത്ത് ഇവിടെ നിറച്ച് വെള്ളമായിരിക്കും. ഇതിപ്പോൾ ഫുള്ള് പുല്ല് പിടിച്ചിരിക്കുകയാണ്. ഏ അപ്പോൾ അവർ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. രാത്രിയായാലും നല്ല ലൈറ്റൊക്കെ ഉണ്ടാവും. ഇതിൻ്റെ മുകളിൽ ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവർ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഞാൻ അവരെ രണ്ട് ഫോട്ടോ ഒക്കെ എടുത്ത് കൊടുക്കട്ടെ. പിന്നെ വേറെന്താ ഗൈസ്, ഇവിടെ ആൾക്കാർ ഫുഡ് കഴിക്കുന്നുണ്ട്. ഇവിടെ ആൾക്കാർ മജ്ലിസായിട്ട് ഫുഡ് കഴിക്കുന്നുണ്ട്. പിന്നെ നമ്മളെ ടീം വരുന്നുണ്ട്, നടന്നു വരുന്നുണ്ട്. ഞാൻ അവരെ രണ്ട് ഫോട്ടോ എടുത്ത് കൊടുക്കട്ടെ. ഓക്കെ, അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറച്ചുകൂടി ഇവിടെ എത്തിയിട്ടുണ്ട്, കുറച്ച് ഇപ്പുറത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ എന്തൊരു സംഭവം ഉണ്ടല്ലോ, കൂടെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ പോവാണ്. ബാബു മുന്നിൽ നടക്കുന്നുണ്ട്. ഇവിടെ എന്താന്ന് ചോദിച്ചാൽ ഒന്നുമില്ല, കുറച്ച് പച്ചപ്പുണ്ട് കുറച്ച്. പിന്നെ ഇവർക്കിതൊക്കെ വലിയ സംഭവമാണ്. ഏ പിന്നെ ഞാൻ പിന്നെ കുറച്ച് ആപ്പിളിൻ്റെ തോട്ടം അവിടെ കണ്ടു കുറച്ച് ദൂരെ, പക്ഷെ ഇറങ്ങാൻ പറ്റിയില്ല. ചളി ചാർക്കോള് മറ്റേ കബാബൊക്കെ ഉണ്ടാക്കുന്നു. കബാബ് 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 ये സബ് ശരി ആ സബ് ഇസ്മേ ബനാത്തെ. കുറച്ച് ആൾക്കാർ നമ്മൾ സൈഡിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. പക്ഷേ അത് എടുത്തിടാം ഫോട്ടോ. പെണ്ണുങ്ങളാണ്, ഫുള്ള് പെണ്ണുങ്ങളാണ്. അപ്പോൾ അവരെടുത്തൂടാ. സംഭവം വെച്ചാൽ ഇവിടെ ആൾക്കാർ സിയാറത്തിന് വരും. പിന്നെ ആൾക്കാർ ദ്വാരക്കൊക്കെ ചെയ്തതിന് ശേഷം ഇവിടെ വന്നിട്ട് റെസ്റ്റ് ചെയ്യും. ഇവിടെ റെസ്റ്റ് ചെയ്യുന്ന സ്ഥലം, അതിൻ്റെ അപ്പുറം അവിടെ റെസ്റ്റ് ചെയ്യുന്ന സ്ഥലമാണ്. പിന്നെ കബാബ് ഉണ്ടാക്കുന്ന സ്ഥലമുണ്ട് അപ്പുറം. അങ്ങനെ കുറേ സ്ഥലമുണ്ട്. അത്രേ ഉള്ളൂ. ഖലാസ്, that's it. നമ്മൾ പോവാണ്. ഞാനിത് മറ്റേ മറ്റേ വീഡിയോ ഇല്ലേ, അതിലൂടെ ഉൾപ്പെടുത്തുന്നതാണ്. ഇതങ്ങനെ സെപ്പറേറ്റ് കണ്ടന്റൊന്നുമല്ല. നമ്മൾ വരുന്ന വഴിക്ക് കണ്ടപ്പോൾ ഒന്ന് കയറിയെന്നേ ഉള്ളൂ. ഓക്കെ, ഇവിടെ ഒരിതുണ്ട്, വെള്ളം കാര്യങ്ങളൊക്കെ. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവാണ്. पहले नीचे जा सकता था, पहले नीचे जा सकता था। हम्म नहीं ऐसे कर।
ये गया है, खाएगा, सुना को मारेगा रात।
हाँ हाँ ऊपर है। हाँ खाना भी दिएगा लगता है।
हाँ खाने भी देगा।
हाँ हाँ खाना पहले दे दो। ഇവിടെ മറ്റേ എന്തൊക്കെയുണ്ട് പരിപാടികൾ നടക്കുന്നുണ്ട്. ആ പരിപാടീൻ്റെ സംഭവമാണ്.
ഫുഡ് ഉണ്ടാവും ഉണ്ടോ? ഷിയാക്കളെ പരിപാടിയാണ്. ഇതിൻ്റെ അവിടെ വെച്ചിട്ടാണ് പരിപാടി നടക്കുന്നത്, ഈ വണ്ടി മേലെ വെച്ചിട്ട്. ആ പള്ളി, ഷോപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഓക്കെ, അത്രയേ ഉള്ളൂ. നമ്മളെ വണ്ടി അവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ചു പോവാണ്. നമ്മൾ സ്റ്റേ ചെയ്യുന്നത് നമ്മുടെ ഇപ്പോൾ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ് നമ്മളെ ഉപ്പാൻ്റെ അനിയൻ. അപ്പോൾ ഓറെ ഒരു ഫാമിലി വീടുണ്ട് അവിടെ, ഇപ്പോൾ ആരും ഇല്ല എന്ന് പറഞ്ഞത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഷിറാസ് പോയപ്പോൾ ഇതേപോലെ തന്നെ നമ്മളൊരു ഫാമിലി വീട് നമുക്ക് താമസിക്കാൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ സെയിം സംഭവം തന്നെയാണ് ഇപ്പോൾ നമുക്ക് ഇന്ന് കിട്ടിയത്. അപ്പോൾ നമ്മൾ ഇന്ന് വൈകുന്നേരം ഏകദേശം അവിടെ എത്തും. ഇപ്പോൾ ഏകദേശം ചെറിയ സമയമായിട്ടേ ഉള്ളൂ, മൂന്ന് നാല് മണി ആവുന്നേ ഉള്ളൂ. ഒരു ആറ് മണി ഏഴ് മണിയാകുമ്പോൾ രാത്രി ആകുമ്പോഴേക്കും അവിടെ എത്തും. ഓക്കെ, അപ്പോൾ ഇന്ന് അവിടേക്ക് സ്റ്റേ. പക്ഷെ അല്ല, അവിടെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോസിൽ ഉൾപ്പെടുത്തുന്നതാണ്. ഓക്കെ, സി യു, കാണാം.
അപ്പൊ ഞങ്ങളിപ്പോ ഉള്ളത് കെർമാനിലെ ബോഫ്ത് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. അവിടുത്തെ ഒരു സിറ്റിയിലെ ഒരു പാർക്കിലേക്ക് ഞങ്ങൾ വന്നാണ്.
അതെ,
പാർക്ക് സൊഹലി എന്നാണ് ഇതിന്റെ പേര്. അപ്പോ ഞങ്ങളിവിടെ വന്നപ്പോ ഇവിടെ ഒരു എന്താ മരം കണ്ട്, നമ്മളെ അനാറിന്റെ മരം.
കുറേ ഉണ്ട് ഇവിടെ, കുറേ അവർ.
അതാ ഈ കാണുന്നത് അനാറിന്റെ മരാണ്. പക്ഷെ ചെറു പൂവെല്ലാം ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ ചെറുതാണ്, വലുതായിട്ടില്ല, വലുതായി വരുന്നുള്ളൂ. ഞങ്ങൾ കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഇത് പാർക്കാണ്.
ഇത് പാർക്ക്, വലിയൊരു പാർക്കാ.
ഇതാണ് അനാറിൻ്റെ മരം. ഇതിപ്പോ ഉണ്ടായിട്ടേ ഉള്ളൂ, ചെറുതായിട്ടുണ്ടായിട്ടേ ഉള്ളൂ. കണ്ടോ കണ്ടോ, ഇത് വലുതാവണം ഇനി.
ഇവിടെ ഉണ്ട് കുറച്ച് വലിപ്പമുള്ളുണ്ട്.
ഇവിടെ കുറച്ച് വലുപ്പമുണ്ടല്ലോ, കണ്ടോ, ഉണ്ടായി വരുന്നേ ഉള്ളൂ. ഇത് വലിയതാവും. അനാർ മനസ്സിലായല്ലോ, ഫ്രൂട്ടാണ്, അതിൻ്റെയൊക്കെ പൂവാണിത്.
എന്താ പോമഗ്രനേറ്റ്.
ഏഹ് ഇതൊരു പാർക്കാണ്. കണ്ടോ, ഇതൊരു സംഭവം ഒരു പാർക്കാണ്. കുട്ടികളൊക്കെ അവിടെ നിന്ന് അവിടെ നിന്നൊക്കെ കളിക്കുന്നുണ്ട്.
ഞങ്ങൾ ഇവള് അതെ മോള് കരഞ്ഞപ്പോ ജസ്റ്റ് ഒന്ന് അവൾക്ക് വേണ്ടി കേറിയതാണ് കളിപ്പിക്കാൻ വേണ്ടിട്ട്.
ആ അതെ, മോള് ചെറുതായിട്ട് കരഞ്ഞപ്പോൾ ഞങ്ങൾ വരുന്ന വഴിക്ക് ഒരു പാർക്ക് കണ്ടപ്പോൾ അവിടെ കയറി. ഇതൊക്കെ അറിയുന്ന പാർക്കാണ്. നമ്മൾ ഉമ്മാൻ്റെ ഉമ്മാൻ്റെ അനിയന് ഈ ഏരിയയിലാണ് താമസിക്കുന്നത്. ഏഹ് ഈ അപ്പോൾ ബാഫ്ത് എന്ന് പറയുന്ന സ്ഥലമാണ് ഇത്. ബാഫ്തിലുള്ള ടൗണിലുള്ളൊരു ഒരു പാർക്കാണ്. ഞാൻ പറഞ്ഞില്ലേ, എല്ലായിടത്തും ഒരു പാർക്കുണ്ടാവും ഇവിടെ. ആളവിടെ ഉണ്ട് ഈ കിടക്കുന്നതാണ്, ആളവിടെ കിടക്കുന്നുണ്ട് അങ്ങ് കണ്ടോ, അത് അവ ആളാണ്. അത് ഫോണൊക്കെ നോക്കിയിരിക്കുകയാണ്. എൻജോയ്മെൻറ്റ് ഇവിടെ, ഇതൊക്കെയാണ് എൻജോയ്മെൻറ്റ്. അങ്ങനെ നമ്മൾ പോവാണ്. അങ്ങനെ കുട്ടീനെ കളിപ്പിക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ട്, കളിപ്പിക്കുകയാണ്.
നെയ്യസിരി. ആ tap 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 ready one.
അമ്മ തല പൊന്തിക്കുന്നില്ല.
ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നെക്സ്റ്റ് അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.